സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തിയാണ് നാരീശക്തിയെന്ന് ഡോക്ടർ ജെ പ്രമീളാദേവി. കേരള വെളുത്തേടത്ത് നായർ സമാജം വനിതാ വിഭാഗമായ വെളുത്തേടത്ത് നായർ വനിതാ സമാജത്തിന്റെ രണ്ടാമത് കോട്ടയം ജില്ലാ സമ്മേളനം നാരീശക്തി സംഗമം പാലാ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ഇന്ന് ലോകത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചാലകശക്തിയാണ്, ലോകത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കരുത്താണ് നാരീശക്തി. ഒരു കാലഘട്ടത്തിൽ നമ്മൾ വിശ്വസിച്ചിരുന്നത് മനുഷ്യരുടെ എണ്ണം കൂടുന്നത് ഒരു ഭാരമാണ് ഒരു രാജ്യത്തിന്, ഒരു സമൂഹത്തിന് എന്നായിരുന്നു. ഇന്നത് മാറിയിരിക്കുന്നു. ഇന്ന് മനുഷ്യരെക്കുറിച്ച് പറയുന്നത് മാനവ വിഭവം എന്നാണ്, ഹ്യൂമൻ റിസോഴ്സ്. മനുഷ്യരാണ് ഏറ്റവും വലിയ വിഭവം.
രാവിലെ കൊട്ടാരമറ്റത്തു നിന്നും വനിതകളുടെ ശക്തി പ്രകടനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. വാദ്യമേളങ്ങളും കലാരൂപങ്ങളും റാലിക്ക് കൊഴുപ്പേകി. സ്ത്രീ ശാക്തീകരണത്തിന് പല തലങ്ങളുണ്ടെന്നും രാഷ്ട്രീയവും സ്ഥാനമാനങ്ങളും മാത്രമല്ല അതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ ജെ പ്രമീളാദേവി പറഞ്ഞു. ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ കരുത്താണ് നാരീശക്തി. ജനസംഖ്യയാണ് ഒരു രാജ്യത്തിന്റെ കരുത്ത്. മാനവവിഭവശേഷിയിൽ മുന്നിൽ നിൽക്കുന്ന ഭാരതം മുന്നോട്ട് കുതിക്കുന്നത് ആ വിഭവശേഷിയുടെ കരുത്തിലാണെന്നും അവർ പറഞ്ഞു. എന്നാൽ അതിനെ വേണ്ടത്ര ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു.
ജനസംഖ്യയിൽ മുൻപിൽ നിൽക്കുന്ന ചൈനയും ഭാരതവുമൊക്കെ അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തും ചെയ്യാൻ, എന്തും നേടാൻ കൈകളുണ്ട് നമുക്ക്. എവിടെയും ഓടിച്ച് എത്താൻ കാലുകളുണ്ട് നമുക്ക്. പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ മസ്തിഷ്കങ്ങളുണ്ട്. പുതിയ സങ്കല്പങ്ങളിലൂടെ മാനവരാശിയെ മുന്നോട്ട് നയിക്കാൻ ഭാവനയുണ്ട് നമുക്ക്. ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങൾ, കാനഡ പോലെയൊക്കെയുള്ള രാജ്യങ്ങൾക്ക് മനുഷ്യരെ ഇവിടെ നിന്നും കയറ്റുമതി ചെയ്ത് അവിടെ എത്തിക്കേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ അതിസമ്പന്നമാണ് നമ്മുടെ രാജ്യമായ ഭാരതം. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, ഈ വിഭവം വേണ്ടത്ര പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് വിമല വിനോദ് അധ്യക്ഷത വഹിച്ചു. കെവിഎൻഎസ് സംസ്ഥാന പ്രസിഡന്റ് ടി ജി ഗോപാലകൃഷ്ണൻ സംഗമ സന്ദേശം നൽകി. ജനറൽ സെക്രട്ടറി ബി രാമചന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. തൃപ്പൂണിത്തറ നഗരസഭാ അംഗം സന്ധ്യ വാസുദേവ്, തൊടുപുഴ നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു പത്മകുമാർ, Kottayam School of Medical Education Principal R Pushpa എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. രവ്യ സി ആർ, മേഘ ആർ സിന്ധു എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. കെവിഎൻഎസ് ജില്ലാ പ്രസിഡന്റ് പി ശിവദാസ്, സംസ്ഥാന സെക്രട്ടറി ആർ സുശീൽ കുമാർ, സംസ്ഥാന സമിതി അംഗം പി എൻ ശിവൻകുട്ടി, എംബിസിഎഫ് ജില്ലാ പ്രസിഡന്റ് ടി എൻ മുരളീധരൻ, കെവിഎൻഎസ് സംസ്ഥാന സമിതി അംഗം ടി എൻ രാജൻ, ജില്ലാ ഖജാൻജി എം ആർ രവീന്ദ്രൻ, മഹിളാ സമാജം ജില്ലാ സെക്രട്ടറി ആശ ഗിരീഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ദീപ്തി സജീവ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഉച്ചകഴിഞ്ഞ് നടന്ന വിവിധ കലാപരിപാടികൾ KVNS ജില്ലാ പ്രസിഡന്റ് ES Radhakrishnan ഉദ്ഘാടനം ചെയ്തു.